ധരൻ തൻ്റെ ചുണ്ട് രണ്ടും കൂർപ്പിച്ചുകൊണ്ട് അവൾക്കൊരു മുത്തം കൊടുക്കുന്നത് പോലെ കാണിച്ചു. Still I love you Ammalu. അയാൾ നന്നാകുന്ന യാതൊരു ലക്ഷണവും ഇല്ലല്ലോ എൻ്റെ ഗുരുവായൂരപ്പാ. അവൾ ധരനെ കൂർപ്പിച്ച് നോക്കി. നിന്റെ ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ എന്നോട് പറയുക കൊച്ചേ, നമുക്ക് സെറ്റാക്കാം പോരെ. ധരൻ അവളെ അടുത്തേക്ക് വന്ന് നിന്നു. ദേ ഇങ്ങനെ നോക്കല്ലേ, എടുത്ത് കടിച്ച് തിന്ന് കളയും കേട്ടോ. അവൻ്റെ ശ്വാസം കവിൾ തട്ടിയതും കാർത്തു പിന്നീട് അവിടെ നിൽക്കാതെ കൊണ്ട് ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. എല്ലാവരുടെയും ആക്കിയുള്ള നോട്ടും സംസാരവുമൊക്കെ കൂടിക്കൂടി വരുന്നതായി അവൾക്ക് തോന്നിയിരുന്നു. ആരെയും മൈൻഡ് ചെയ്യാതെ അവൾ ഓഫീസിന് വെളിയിലേക്ക് ഇറങ്ങി. വൈകുന്നേരം വീട്ടിലെത്തിയപ്പോൾ ദേവമ്മ അവൾക്കുള്ള ചായ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. മോളെ. എന്താ ദേവമ്മേ? നമുക്ക് രണ്ടാൾക്കും കൂടി ഈ ഞായറാഴ്ച അമ്പലത്തിലൊന്ന് പോണം കേട്ടോ. കാവിലല്ലേ? പോകാലോ. എന്തെങ്കിലും വിശേഷമുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല, കുറച്ച് ദിവസമായിട്ട് ഓർക്കുന്നു ഒന്ന് തൊഴാൻ പോയാലോ എന്ന്. ഓക്കേ, നമുക്ക് പോകാം. നിർമാല്യം തൊഴാനായാലോ? ഏയ് അത്രയും നേരത്തെ വേണ്ട കുട്ടി, പുലർന്നിട്ടിറങ്ങാം. നടക്കേണ്ടതല്ലേ അവിടെ വരെയും. ആ ശരി ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. അവൾ ദേവമ്മ കൊടുത്ത ചായയും കുടിച്ചിട്ട് അവരോട് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അമ്മ മുറിയിലേക്ക് കയറി വന്നു. ദാ കുറച്ച് അരിമുറുക്ക കഴിച്ചോ. ഇത് അമ്മ ഉണ്ടാക്കിയതാണോ? അല്ല, രാധ ചെറിയമ്മ കൊണ്ടുവന്നതാ. കാർത്തുൻ്റെ അമ്മയുടെ അനുജത്തിയാണ് രാധ. ചെറിയമ്മ വന്നോ? എന്നിട്ട് എവിടെ? വരവ് കഴിഞ്ഞു, തിരികെയുള്ള പോക്കും കഴിഞ്ഞു. ഷോ, എപ്പോ? എന്നിട്ട് അമ്മ എന്നോട് എന്തേ മുൻപേ വിളിച്ചു പറയാഞ്ഞത്? ചിറ്റപ്പൻ്റെ പെങ്ങളിലെ ശോഭ, അവിടെ വീട്ടിലാണ് ഇന്നത്തെ താമസം. എന്നിട്ട് നാളെ ഉച്ചയാകുമ്പോൾ ഇവിടേക്കെത്തും. 3 മണിയാകുമ്പോൾ അവർക്ക് തിരിച്ചു പോകണത്രേ. നാളെ നിനക്ക് ലീവ് കിട്ടുമോ? ലീവിൻ്റെ കാര്യം ഞാൻ സാറിനോട് ചോദിച്ചു നോക്കാം. ആ, വേറെ എന്തൊക്കെയാണമ്മേ അവർ കൊണ്ടുവന്നത്? കാർത്തു അമ്മയുടെ പിന്നാലെ ചെന്നു. ദേ ആ പാത്രത്തിലിരിപ്പുണ്ട്. അമ്മ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് കാർത്തു നോക്കി. കുറേയേറെ പലഹാരങ്ങളുണ്ട്. രാധ ചെറിയമ്മയും ഭർത്താവും ചെന്നൈയിലാണ് താമസം. ഒരു മോനുള്ളത് പഠിക്കുകയാണ് 6ാം ക്ലാസ്സിൽ. കാർത്തുവിനാണെങ്കിൽ തൻ്റെ അച്ഛൻ്റെ പെങ്ങളെ കഴിഞ്ഞാൽ ഒരുപാട് പ്രിയപ്പെട്ട ആളാണ് ഈ ചെറിയമ്മ. ലഡുവും ജിലേബിയും പിന്നെ അവൾക്കേറെ ഇഷ്ടമുള്ള ഹൽവയും പിന്നെ പലതരത്തിലുള്ള കൊണ്ടാട്ടം മുറുക്കും ഒക്കെ ഉണ്ടായിരുന്നു. നിച്ചു ഇതൊന്നും കഴിച്ചില്ല ചിറ്റേ? ഹൽവയുടെ ഒരു പീസ് എടുത്തുകൊണ്ട് വായിലേക്ക് ഇട്ടുകൊണ്ട് അവൾ ചിറ്റിയോട് ചോദിച്ചു. ഒരു റൗണ്ട് കഴിഞ്ഞതാ, കളിക്കാൻ പോയേക്കുമല്ലേ, വന്നിട്ടാവും ബാക്കി. വാര്യത്താണോ പോയേ? ആവും, ശങ്കുണ്ണിയുടെ കൂടെയാണെന്നാ എന്നോട് പറഞ്ഞേ. അവൻ്റെ ഉറ്റ ചങ്ങാതിയാണ് ശങ്കർ. അവരുടെ വീടിനോട് അടുത്തൊരു വാരിയുണ്ട്, അവിടേക്ക് പോയതാണ് നിച്ചു. അച്ചു കോളേജിൽ നിന്നും എത്തിയിട്ടുമില്ല. ദേവമ്മയുടെ വായിലേക്ക് ഒരു ഹൽവയുടെ കഷ്ണം അവൾ വെച്ചു കൊടുത്തു. അവരാണെങ്കിൽ അവളെ നെറുകയിലേക്ക് ഉള്ളം കയ്യിൽ പൊത്തിവെച്ച് കഴിഞ്ഞിരുന്നു കാച്ചെണ്ണ. ദൈവമേ, ഇത്രയൊന്നും വേണ്ട, നാളെ ആകുമ്പോഴേ ഇതിലൂടെ ഒലിച്ചു വരും. അവൾ തൻ്റെ നെറ്റിയിലേക്ക് വിരൽ ചൂണ്ടി. ചെമ്പരത്തിത്താളി പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ചെടുത്ത് ബാക്കി അച്ഛനും കൂടി വെക്കൂട്ടോ, എണ്ണയും മെഴുക്കും എല്ലാം പോകും. ആ ശരി ശരി. അവളൊന്ന് മൂളി.
എണ്ണ വെച്ച് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണോ ദേവകി? അവളെ കുളിക്കാൻ പറഞ്ഞുവിട്, നേരം മയങ്ങാൻ തുടങ്ങി. മുത്തശ്ശി ദേവമ്മയെ വഴക്ക് പറഞ്ഞപ്പോൾ കാർത്തു കുളക്കടവിലേക്ക് പോയി. അവൾക്ക് കൂട്ടിനായി ദേവമ്മയുമുണ്ട്. ദേവമ്മേ, ഈ മുത്തശ്ശിക്ക് എന്താ ഇത്രയും ദേഷ്യം? ഇത്തിരി വൈകി വന്ന് കുളിച്ചാൽ എന്താ? എന്നെ എന്തെങ്കിലും ഗന്ധർവൻ വന്ന് പൊക്കിക്കൊണ്ട് പോവോ? ശിവശിവ, ഒന്ന് പതുക്കെ പറയണ്ട കുട്ടിയെ, അമ്മ എങ്ങാനും കേട്ടാലും. കേട്ട എനിക്കെന്താ, എനിക്കാരെയും പേടിയില്ലാട്ടോ. മുതിർന്നവർ പറയുന്നതിലും കാര്യമുണ്ട് കുട്ടി. ആ സമയത്തൊന്നും ഇങ്ങനെ കുളിക്കുകയും നനയ്ക്കൊന്നും പാടില്ല. എല്ലാത്തിനും എന്തെങ്കിലും കാരണമുണ്ടെന്ന് വെച്ചോ. ഓ, എന്ത് കാരണം? ചുമ്മാ ഓരോരോ അന്ധവിശ്വാസങ്ങൾ. പിറുപിറുത്തുകൊണ്ട് അവൾ കുളത്തിലേക്കിറങ്ങി. അടുത്ത ദിവസം പാല് കൊടുക്കാനായി പോയപ്പോൾ ധരൻ അവളുടെ പിന്നാലെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നാണെങ്കിൽ കാർത്തുവിൻ്റെ കൂടെ നിച്ചുവും വന്നു. അവനിന്ന് ക്ലാസ്സിലായിരുന്നു. ഹായ് ചേട്ടാ, ഗുഡ് മോർണിംഗ്. ധരനെ കണ്ടതും നിച്ചു കൈ പൊക്കി. Hi, good morning dear. ഇന്ന് ക്ലാസ്സില്ല അല്ലേ? ഇല്ല ചേട്ടാ, സാറ്റർഡേ അല്ലേ. പിന്നെ ഇന്ന് എന്താണ് പരിപാടിയൊക്കെ? ഇന്ന് ഞങ്ങൾക്ക് ക്രിക്കറ്റ് മാച്ചുണ്ട്. ഓ, അത് ശരി. എവിടെയാണ് കളിക്കുന്നത്? ധരൻ ചോദിച്ചപ്പോൾ നിച്ചു ഒരു തെങ്ങിൻ തോപ്പിലേക്ക് വിരൽ ചൂണ്ടി. നാളെയാണ് ഫൈനൽ, ചേട്ടൻ വരുന്നോ കാണാൻ? പിന്നെന്താ നിച്ചു, ടൈം എപ്പോഴാണ്? ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് തുടങ്ങുമെന്നാണ് ഫ്രണ്ട്സൊക്കെ പറഞ്ഞത്. ഓക്കെ, നമുക്ക് പൊളിക്കാം, ധരൻ അവനോട് പറഞ്ഞു. സാർ, പെട്ടെന്നെന്തോ ഓർത്തതുപോലെ കാർത്തിക അവനെ വിളിച്ചു. എന്താടോ? അത് പിന്നെ ഇന്ന് എനിക്കൊരു ലീവ് വേണമായിരുന്നു. ഇന്നോ? അതെന്താ പെട്ടെന്ന്? അത് പിന്നെ എൻ്റെ ചെറിയമ്മ വരും ഇന്ന്. വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം പോവാൻ വേണം. അവരെ ഇന്ന് കാണാനായിരുന്നു. ചേട്ടാ, ഒരു സദ്യ കഴിക്കാൻ റെഡിയായിക്കോ കേട്ടോ. നിച്ചു പറയുന്നത് കേട്ടപ്പോൾ കാർത്തുവും ഒപ്പം തന്നെ ധരനും ഒരുപോലെ ഞെട്ടി. സദ്യയോ? നീ ഇത് എന്തൊക്കെയാണ് ഈ പറയുന്നേ? കാർത്തു അനിൻ്റെ തലയിലൊന്ന് കൊട്ടി. അയ്യോ, ഈ ചേച്ചി ദേ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കല്ലേ. നിച്ചുവോളോട് ദേഷ്യപ്പെട്ടു. ആ സാരില്ല നിച്ചു, പോട്ടെന്നേ, ധരൻ അവനെ ആശ്വസിപ്പിച്ചു. ചേട്ടാ, രാധ ചെറിയമ്മ വരുന്നത് ഒരു കല്യാണാലോചനയായിട്ടാണ്. ഈ ചേച്ചിയെ കാണാൻ അവിടെ ഒപ്പം ഇന്നൊരു ചെക്കനും വരുന്നുണ്ട്. അതിനാണ് ചേച്ചി ഇന്ന് ലീവ് ചോദിക്കുന്നേ. കാർത്തുവാണെങ്കിൽ ഇതെല്ലാം കേട്ട് തരിച്ചു നിൽക്കുക. പാവം, അവളൊന്നും അറിഞ്ഞിരുന്നില്ല. ധരനെ ഒന്ന് മുഖമുയർത്തി നോക്കിയപ്പോൾ അവൻ ദേഷ്യത്തിൽ പല്ല് ഞെരിക്കുകയാണ്. ഇന്ന് ഉച്ചവരെയും ഓഫീസിൽ വാടൂ, എന്നിട്ട് ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമിൽ ഇറങ്ങാം കേട്ടോ. അല്പം കഴിഞ്ഞതും അവൻ പറഞ്ഞു. കാർത്തു മെല്ലെ തലയാട്ടി. പാല് കൊണ്ടുപോയി കൊടുത്തിട്ട് അവൾ കൂടുതലൊന്നും പറയാൻ നിൽക്കാണ്ട് വേഗം തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ദൈവമേ! അവളുടെ ഉച്ചത്തിലുള്ള വിളിയൊച്ച കേട്ടുകൊണ്ട് ദേവമ്മ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്താ മോളെ? അമ്മ എവിടെ? അകത്തുണ്ട്. എന്തേ? പെട്ടെന്ന് അവൾ അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കൊന്നമരത്തിന്റെ ചോട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ന് ഇവിടെ എൻ്റെ പെണ്ണ് കാണലാണോ? ദേഷ്യം കൊണ്ട് അവളുടെ മുഖം ചുവന്നു. അവർ ഒരു മറുപടിയും പറയാതെ നിന്നു. ഞാൻ ചോദിച്ചത് ദേവമ്മ കേട്ടില്ലേ? കേട്ടു. പിന്നെ എന്താണ് ഒന്നും മിണ്ടാത്തത്? അത് പിന്നെ മോളോട് തൽക്കാലമൊന്നും പറയണ്ടെന്ന് വിമല പറഞ്ഞു. അതെന്ത്? എനിക്കറിയില്ല കുട്ടി. അമ്മയും വിമലയും കൂടി തീരുമാനിച്ചു. ഞാനത് കേട്ടു, അത്ര തന്നെ.
ഇങ്ങനെ എന്നോട് ഒളിച്ചു വെച്ചുകൊണ്ട് എന്തിനാ ഈ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്? അത് അവരോടൊക്കെ ചോദിക്കും മോളെ, അല്ലാണ്ട് ഞാൻ എന്താ പറയുക? കാർത്തു ദേഷ്യത്തിൽ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. കാര്യം ചോദിച്ചപ്പോൾ അവർ അവളോട് കയർത്തു. പിന്നീടൊന്നും പറയാതെ കൊണ്ട് അവൾ മുറിയിലേക്ക് പോയി. നേരെ ചെറിയമ്മയെ വിളിച്ചു. മോളെ, ചെക്കൻ ആരാണെന്ന് നിനക്കൊരു സർപ്രൈസ് തരാനാണ്, കൂടുതലൊന്നും എന്നോടിപ്പോൾ ചോദിക്കല്ലേ. അത്രമാത്രം പറഞ്ഞിട്ട് അവർ കോൾ കട്ട് ചെയ്തു. കാർത്തുവാണെങ്കിൽ മുറിയിൽ കിടന്ന ഒരു കസാരയിലേക്കിരുന്നു. ഇനി ആരാണാവോ പുതിയ അവതാരം? അവൾ കുറേയേറെ മുഖങ്ങൾ ആലോചിച്ചു നോക്കി, പക്ഷെ പിടികിട്ടുന്നില്ല. അപ്പോഴേക്കും മറ്റൊരു മുഖവും അവളുടെ ഉള്ളിൽ തെളിഞ്ഞു നിന്നു. അത് കലി പുരണ്ടുകൊണ്ട് തന്നെ നോക്കിയ ധരന്റെ മുഖമായിരുന്നു. കാർത്തു, മോൾക്കിന്ന് ഓഫീസിൽ പോണോ? ലീവ് കിട്ടില്ലേ? ഒരുങ്ങിയിറങ്ങി വരുന്നവളെ കണ്ടുകൊണ്ട് ദേവമ്മ ചോദിച്ചു. ഉച്ചവരെയും എനിക്ക് ഓഫീസിൽ പോണം, അത് കഴിഞ്ഞ് വരാൻ ദേവമ്മേ. എന്നാ മോള് പോയി കാപ്പി കുടിക്കേ. ആ, അപ്പോൾ ഉച്ചയ്ക്കത്തേക്കിന്ന് മോൾക്ക് ഭക്ഷണം കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? വേണ്ട ദേവമ്മേ, ഞാനും ഊണ് കഴിക്കുന്ന സമയമാകുമ്പോഴേക്കും തിരിച്ചു വന്നോളാം. ശരി മോളെ. വൈകെ തന്നെ കാർത്തു ഓഫീസിലേക്ക് പോയി. അച്ഛൻ നേരത്തെ പോയതുകൊണ്ട് അവൾക്ക് ഒറ്റയ്ക്കായിരുന്നു ബസ് സ്റ്റോപ്പിലേക്ക് നടന്നത്. പതിവ് സമയത്ത് തന്നെ അവൾ ഓഫീസിലെത്തിച്ചേർന്നു. ആവന്തികയും ജാനയും കൂടി സംസാരിച്ചു കൊണ്ടിരിപ്പുണ്ട്. കാർത്തു ആരെയും നോക്കാതെ കൊണ്ട് നേരെ ധരന്റെ റൂമിലേക്ക് പോയി. അവൻ എത്തിയിട്ടുണ്ടാവില്ലെന്ന് കരുതിയാണ് കാർത്തു ചെന്നത്. പക്ഷെ വലിഞ്ഞു മുറുക്കിയ മുഖവുമായി ധരൻ കസേരയിലിരിക്കുന്നുണ്ടായിരുന്നു. സാർ, അവൾ ശബ്ദം താഴ്ത്തി വിളിച്ചു. ആ, എത്തിയോ? അവളെ കണ്ടതും ധരൻ എഴുന്നേറ്റു. എന്നിട്ട് കാർത്തുവിൻ്റെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് അവൾ പിന്നോട്ട് നീങ്ങിയതും ധരൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ പൊക്കിയെടുത്തു. സാർ, ഇത് എന്തീ കാണിക്കുന്നേ? വിടുന്നുണ്ടോ? അവൻ്റെ തോളിൽ കിടന്നുകൊണ്ട് അവൾ പിടഞ്ഞു. അവൻ പക്ഷേ അവളെ അല്പം കൂടി ബലത്തിൽ പിടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഓഫീസിൻ്റെ പിന്നിൽ കാണുന്ന അവൻ്റെ പ്രൈവറ്റ് റൂമിലേക്കാണ് കൊണ്ടുപോയത്. സാർ, എന്നെ താഴെ നിർത്ത്, ആരെങ്കിലും കണ്ടാൽ. അവളെ ചിലമ്പിച്ച നാദം. ധരൻ റൂമിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. ധരൻ സാർ, ഡോർ തുറക്കുന്നുണ്ടോ മര്യാദയ്ക്ക്? കാത്ത് ഡോർ തുറക്കാനായി മുന്നോട്ടാഞ്ഞതും അവൻ അവളെ പിന്നിൽ നിന്നും പിടിച്ചു. അവൻ്റെ കൈകൾ അവളുടെ അണിവെറിൽ മുറുക്കിയതും കാർത്തു പിന്നിലേക്ക് ചലിച്ചു. അവളുടെ കുപ്പിവള പൊട്ടിയിട്ട് അവൻ്റെ കൈവിരലിൽ തറഞ്ഞു. ഡി കാന്താരി! അവൻ കൈ വലിച്ചെടുത്തു. എന്നിട്ട് പോക്കറ്റിൽ നിന്നും ഒരു കൈലേസ് എടുത്ത് രക്തമൊപ്പി. കുളിപ്പിന്നിൽ പിന്നെ അവളുടെ ചുരുണ്ട മുടി അലക്ഷ്യമായി കിടക്കുകയാണ്. അവളുടെ വലത് തോളിലേക്ക് നിരന്ന് കിടക്കുന്ന മുടി അവൻ തൻ്റെ വലത് കൈയാൽ വകഞ്ഞു മാറ്റി. എന്നിട്ട് അവളുടെ അനാവൃതമായ കഴുത്തിലേക്ക് തൻ്റെ മുഖം പൂഴ്ത്തി. ധരൻ sir, please. Karthu അപ്പോഴേക്കും ശരിക്കും കരഞ്ഞു പോയിരുന്നു. സാർ, ഞാൻ എന്ത് തെറ്റാണ് സാറിനോട് ചെയ്തത് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ?
തന്റെ നേർക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് കണ്ണുനീർ വാർക്കുന്നവളെ കാണി അവനും ഒരു നിമിഷം വല്ലാതെയായി. നിന്നെ കാണാൻ ഇന്ന് ഏത് മറ്റവനടി പുല്ലേ വരുന്നത്? എന്ത് കൂത്താണ് നിന്റെ വീട്ടിൽ നടക്കുന്നത്? ആര് വന്നാലും സാറിനെന്താ? പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ എന്റെ വീട്ടിലും നടക്കുന്നുള്ളൂ. അങ്ങനെ ഒരുത്തന്റെ മുന്നിൽ നീ ഒരുങ്ങിക്കെട്ടി പോയി നിൽക്കണ്ട. അത് സാറാണോ തീരുമാനിക്കുന്നേ? അതെ, ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. എന്താ അതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെ എന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ബന്ധം എന്താണെന്ന് നിനക്കറിയണോടി? അറിയണം, എനിക്കറിയണം. അവളൊട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു നീക്കമായിരുന്നു ധരനിൽ നിന്നും പിന്നീട് സംഭവിച്ചത്. ധരൻ തന്റെ പോക്കറ്റിൽ നിന്നും മഞ്ഞച്ചരടിൽ കോർത്ത ഒരു താലി വലിച്ചെടുത്തു. കാർത്തു നടുങ്ങിപ്പോയി. സാർ, ഇത് എന്താണ് ഈ കാണിക്കുന്നേ? അവൻ അടുത്തേക്ക് വരും തോറും കാർത്തു പിന്നോട്ട് നീങ്ങി. സാർ വേണ്ട കേട്ടോ, സാറിന് ഇതിന്റെ മൂല്യം അറിയാഞ്ഞിട്ടാ. അവൾ ഡോറിൽ തട്ടി നിന്നുകൊണ്ട് അവനെ നോക്കി. ഞാനും നീ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ അറിയിച്ചു തരാൻ പോകുക, ഇതിന്റെ മൂല്യം അറിഞ്ഞുകൊണ്ട് തന്നെ. അവളുടെ കാതിലേക്ക് ധരൻ മുഖം അടുപ്പിച്ചു. സാർ വേണ്ട. അവൾ അവനെ കൈകൊണ്ട് തള്ളി മാറ്റിയതും ധരൻ അവളുടെ ദേഹത്തേക്ക് അമർന്നു നിന്നു. നാലാൾ അറിഞ്ഞു കെട്ടാനായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ അത് ഇങ്ങനെ ഈ മുറിയിൽ വെച്ച് നടത്താനാണെന്ന് തോന്നുന്നു ഈ ഈശ്വര നിയോഗം. അവനൊരു വേള കണ്ണുകളടച്ചു. എന്നിട്ട് ആ തലച്ചേട് അവളുടെ കഴുത്തിലേക്ക് മുറുക്കി. കൈവിരലിൽ നിന്നും കിനിഞ്ഞിറങ്ങിയ രക്തത്താൽ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. കാർത്തു ഞെട്ടിത്തരിച്ചു നിന്നുപോയി. കുറച്ച് നിമിഷങ്ങളെടുത്തു അവൾക്ക് എന്താണ് നടന്നത് എന്ന് മനസ്സിലാക്കുവാൻ. നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? എന്നെ അവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് കാർത്തു പൊട്ടിക്കരയുകയാണ്. ധരൻ അവളെ തന്നിലേക്ക് അണച്ചപ്പോൾ അവൾ അവനെ തള്ളി മാറ്റി. അഴിക്കടോ, അഴിക്കാനല്ലേ പറഞ്ഞത്? ഇല്ലെങ്കിൽ ഇത് ഞാൻ വലിച്ചു പൊട്ടിക്കും. അവൾ അലറി. ഡീ, തൊട്ടു പോകരുത്, ഞാൻ പൊട്ടിക്കും. അവളത് ആഞ്ഞു വലിക്കാൻ തുടങ്ങിയതും ധരൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. എന്റെ ചിത എരിഞ്ഞ ശേഷം നീ ഇത് പൊട്ടിച്ചു, അല്ലാതെ എങ്ങാനും ഇതിൽ തൊട്ടാൽ പിന്നെ ഈ ധരൻ ആരാണെന്ന് നീ അറിയും. അതും പറഞ്ഞിട്ട് ധരൻ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. കാർത്തു നിന്നിടത്ത് തന്നെ അനങ്ങാതെ നിൽക്കുകയാണ് ഒരു ശീല പോലെ. എന്താണ് തന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? താനൊരു സുമംഗലിയായി. ധരൻ ദേവ് തന്റെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുന്നു. എന്റെ ഗുരുവായൂരപ്പാ, ഇത് ഞാൻ. അവൾക്ക് തല ചുറ്റണ പോലെ തോന്നി. അവൾ ഭിത്തിയിലൂടെ ഊർന്നിരുന്നു. ഓഫീസിൽ വേറെ ജോലിക്കാരൊക്കെ എത്തിത്തുടങ്ങിയപ്പോൾ കാർത്തു പതിയെ എഴുന്നേറ്റു. ധരൻ ആരെയോ ഫോൺ ചെയ്യുകയായിരുന്നു. അവൾ തന്റെ സീറ്റിലേക്ക് പോയിരുന്നു. സിസ്റ്റം ഓൺ ചെയ്തു. ധരൻ അണിയിച്ച താലി അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്നു. ഫോൺ കട്ട് ചെയ്ത ശേഷം ധരൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് താലിച്ചരെടുത്ത് അവളുടെ സൽവാറിന്റെ ഉള്ളിലേക്കിട്ടു. ഒരു മിന്നൽ പ്രവാഹം പോലെയാണ് കാർത്തുവിനപ്പോൾ തോന്നിയത്. തൽക്കാലം ആരും ഇത് അറിയണ്ട കേട്ടോ, എന്റെ അമ്മാളൂട്ടന് നാണക്കേടാവില്ലേ? ധരൻ അവളെ നോക്കിയൊന്ന് കണ്ണിറക്കി. എന്നിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി.